നമസ്കാരം. ശനിയെ മറികടക്കാൻ, ശനി ദോഷം മാറാനായിട്ട്, ശനി ദോഷം എന്ന് പറയുമ്പോൾ ശനിയേക്കാളും ഭീകരമായ ദോഷങ്ങളും ഗ്രഹങ്ങളും ഏറെയുണ്ട്. എങ്കിൽ തന്നെ വ്യാഴമുണ്ട്. അതുപോലെ തന്നെയാണ് ശനി ദോഷത്തെ മറികടക്കാനായിട്ട്, ശനി ദോഷം, ഏഴര ശനി, അഷ്ടമ ശനി, കണ്ടക ശനി, ഇതിനെയൊക്കെ മറികടക്കാനായിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഈ ഏഴര ശനി, അഷ്ടമ ശനി എന്ന് പറയുന്ന കണ്ടക ശനിയൊക്കെ ദോഷപ്രദനായിട്ടുള്ള ശനികളാണ്. നീച ശത്രു മൗഢ്യാവസ്ഥയിലാണ് നമ്മൾ ഈ ശനിയൊക്കെ വന്നു ചേരുന്നത്. ഈ നീച അവസ്ഥയിലും ശത്രു അവസ്ഥയിലും മൗഢ്യാവസ്ഥയിലൊക്കെ ശനി നിൽക്കുന്ന ഒരു വ്യക്തിയെ എന്ന് പറയുമ്പോൾ ശനി ദുർബലനായ ഒരു വ്യക്തി എന്നാണ് നമ്മൾ പറയാറ്. ശനി ദുർബലനായ വ്യക്തിയാണ്, അയാളുടെ ശനി ദുർബലനാണ്. ഈ ശനി ദുർബലനായ വ്യക്തി സാധാരണ വിളറി മെലിഞ്ഞ ശരീരമായിരിക്കും. എത്ര ഭക്ഷണം കഴിച്ചാലും അയാൾക്കൊരു ജീവിതത്തിലൊരു തെളിമയുണ്ടാവില്ല, ഒരു രക്തപ്രസാദം ഉണ്ടാവില്ല. പ്രായം ഭയങ്കര കൂടുതലായിട്ട് തോന്നും. മുപ്പത് വയസ്സുള്ള ആളെ കണ്ടാൽ ഒരു നാൽപ്പത് വയസ്സ് തോന്നിക്കും. പ്രായ കൂടുതലുള്ള ആളുകളുമായിട്ട് ഇടപഴകേണ്ടതായിട്ട് വരാം. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ, പുരുഷന്മാരാണെങ്കിൽ പ്രായക്കൂടുതലുള്ള സ്ത്രീകളായിട്ട് ഇടപഴകേണ്ടി വരാം. അകാല നരയുണ്ടാവുക, പെട്ടെന്ന് നരയ്ക്കേണ്ട സമയം അല്ലെങ്കിലും മുടിയൊക്കെ പെട്ടെന്ന് നരച്ച് അകാല നരയുണ്ടാവുക. ജ്വരം വരിക, പനികൾ എപ്പോഴും പിടിക്കുക, കണ്ണുകളൊക്കെ കുഴിഞ്ഞ് കുഴിയിൽ പോവുക, രോഗം വന്നാൽ മാറാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുക. എന്ത് ചെറിയ രോഗമാണെങ്കിലും അത് മാറില്ല, എപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് അവരത് പിടിച്ചോണ്ടിരിക്കും. അതീവ ദോഷപ്രദനായിട്ടുള്ള ചില അസുഖങ്ങൾ വന്ന് വിടുക, വാദം ഉണ്ടാവുക, വാദം അർബുദാദി മഹാവ്യാധികളൊക്കെ ഉണ്ടാവുക, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളുണ്ടാവുക, മഹാവ്യാധികൾ വന്നു ചേരുക, ഏകാന്തവാസം, ആരെയും കാണാതെ എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി മാറി താമസിക്കുക, മറ്റു ബന്ധുമിത്രാദികളൊക്കെ ആയിട്ട് കൂടിച്ചേരാതിരിക്കുക, എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് മാറി താമസിക്കുക, ഇതൊക്കെ ശനി ബാധിച്ച ഒരു മനുഷ്യൻ്റെ വിക്രിയകളാണ്. ഇത് തടയാനായിട്ട് നമുക്ക് ശനിയെ ഉപാസിക്കുക എന്നുള്ളതേ മാർഗമുള്ളൂ. പിന്നെ തൊഴിലിലൊക്കെ വളരെയേറെ നഷ്ടങ്ങളുണ്ടാവുക, തൊഴിലൊക്കെ നഷ്ടപ്പെടുക, സ്ഥാനഭ്രംശം വന്നു ഭവിക്കുക. ദൈവം അർപ്പണമായിട്ട് നമുക്കിത് തടയാനായിട്ട് ഉപാസനയാണ്, ശനിയെ ഉപാസിക്കലാണ് ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ശനീശ്വര കാര്യങ്ങൾ വേറെയുണ്ട്, പല കാര്യങ്ങളും നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് ശനിയെ നമ്മൾ ഉപാസിക്കണം. ശനിയെ ഉപാസിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബദേവതകൾ, ശാസ്താവ്, പരദേവതകൾ, ഇവരെയൊക്കെ നമ്മൾ നിത്യവും ഉപാസിക്കണം. നിത്യവും ഇവരുടെ മന്ത്രങ്ങളൊക്കെ നമ്മൾ ചൊല്ലണം. ചിലവർക്ക് കുടുംബദേവത ആരാണ്, പരദേവത ആരാണ്, മൂല കുടുംബം ഏതാണോ എന്നൊന്നും അറിയില്ല. കാരണം അച്ഛനോ അമ്മയോ അത് പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല, അറിയില്ല. അങ്ങനെയുള്ളവർ അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിനെ പരദേവതകളെ അല്ലെങ്കിൽ മൂല ദൈവങ്ങളെ പ്രീതിപ്പെടുത്തുക. ഇഷ്ടദൈവം എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ആരാധിക്കുക, ഇഷ്ടദൈവത്തെ ആരാധിക്കുക. മനോനിയന്ത്രണം വേണം. ഇപ്പോൾ മദ്യവും മാംസവും കഴിക്കുന്നവർക്കാണെങ്കിൽ അതിനെ സ്വയം നിയന്ത്രിക്കാൻ സാധിക്കണം. മദ്യം കാണുമ്പോൾ നിരന്തരം മദ്യം കഴിക്കുക, മത്സ്യം മാംസവും കാണുമ്പോൾ അത് കഴിക്കുക, അതിനെയൊക്കെ നമ്മൾ നിയന്ത്രണം വേണം, മനോനിയന്ത്രണം വേണം. ആ മനോനിയന്ത്രണം ഇന്ദ്രിയങ്ങളെ നിർത്താനായിട്ട്, നമ്മുടെ കൺട്രോളിൽ നിർത്താനായിട്ട് നമുക്ക് സാധിക്കണം. പിന്നെ വീടും പരിസരമൊക്കെ ഒരിക്കലും മലിനമാവാതിരിക്കണം. ഈവൻ നമ്മുടെ ശരീരമാണെങ്കിലും എന്നും രണ്ടു നേരവും സ്നാനം കഴിഞ്ഞ് ശുചിയാക്കി ശരീരവും വസ്ത്രവും ഒക്കെ നല്ല ശുചിയാക്കി ധരിക്കണം. പഴകിയ വസ്ത്രങ്ങളോ കീറി പറഞ്ഞതോ ഒന്നും ധരിക്കാൻ പാടില്ല. കഴുകി വൃത്തിയാക്കി വളരെ നല്ല വസ്ത്രങ്ങളായിരിക്കണം ധരിക്കേണ്ടത്. ഈവൻ നമ്മുടെ പാദങ്ങൾ പോലും എപ്പോഴും കഴി, കാരണം ശനി നമ്മളിലേക്ക് വസിക്കുന്നത് നമ്മുടെ പാദത്തിൻ്റെ ബാക്കിൽ ഉപ്പുറ്റി കാലിൻ്റെ അവിടെ കൂടിയാണെന്ന്. കാരണം നമ്മൾ കുളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ശരീരത്തിൽ കൂടെ വെള്ളം വീഴുമ്പോൾ ഉപ്പുറ്റിയിലൊക്കെ വീണ് കാലൊക്കെ നനയുമായിരിക്കാം. പക്ഷെ മിക്കവരും കുളിക്കുമ്പോൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴി കാല് കഴുകുന്ന സമയത്തോ കുളിക്കുന്ന സമയത്തൊന്നും കാലുകളുടെ ഉപ്പുറ്റിയൊന്നും കഴുകി വൃത്തിയാക്കില്ല. ഉപ്പുറ്റിയൊക്കെ നല്ല തേച്ചൊരച്ച് നല്ല ശുദ്ധമായി വൃത്തിയാക്കി ശരീരത്തിൽ ഒരു ഇഞ്ച് സ്ഥലം പോലും ശുദ്ധമാവാതെ കിടക്കരുത്. വളരെ നീറ്റായിട്ട് രണ്ടു നേരം കുളിക്കാൻ പറ്റുമെങ്കിൽ രണ്ടു നേരം കുളിച്ച് വളരെ ശുദ്ധമായിട്ട് വെക്കാൻ നോക്കുക. ഈവൻ നമ്മുടെ ചെവിയുടെ ബാക്കിൽ പോലും നമുക്ക് ചിലപ്പോൾ അറിയാതെ ചെറിയ അഴുക്കൊക്കെ പറ്റിയിരിക്കുന്നുണ്ടാവാം നഖങ്ങളിൽ. ഇതൊക്കെ നമുക്ക് നമ്മളിലേക്ക് ശനിയെ വന്നു കയറാനായിട്ട് കൂടുതൽ ഉൽപ്രേരകമായിട്ടുള്ള വസ്തുക്കളാണ്. അതുപോലെ തന്നെ നമ്മൾ വസിക്കുന്ന ഗ്രഹവും വീടും അതിൻ്റെ പരിസരവും, ഇനിയൊരു വാടക മുറിയാണെങ്കിലും ആ മുറി വളരെ ശുദ്ധമായിട്ട് താമസിക്കുന്ന ആ വീടും പരിസരവും ഒക്കെ, ഒരു വാഹനമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ആ വാഹനം എല്ലാ ദിവസവും കഴുകി തുടച്ച് വൃത്തിയാക്കി വളരെ നീറ്റായിട്ട് ഒരു പൊടി പോലും ഇല്ലെന്ന് ബോധ്യം വന്നതിന് ശേഷം വളരെ നീറ്റായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ ശനിയെ നമ്മൾ ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ ശനിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് അയ്യപ്പൻ്റെ ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോയിട്ട് അവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഭജന ഇരിക്കുക എന്നല്ല. ശനിയെ വീടിൻ്റെ പരിസരങ്ങളിലോ വീട്ടിലൊക്കെ മാറാലയോ തൂവാലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിരന്തരം തുടച്ച് വൃത്തി വൃത്തിയാക്കി പൊടി ഒരിടത്ത് പോലും പൊടിയില്ലാത്ത രീതിയിലാക്കി വളരെ ഭംഗിയായിട്ട് ശനിയെ നമ്മൾ ഉപാസിക്കുക. എവിടെയാണോ ശനിക്ക് വസിക്കാൻ ഇടം കിട്ടുന്നത് അവിടെ ശനി കയറി വസിക്കും. അത് മലിനമായ ഇടമായിരിക്കും ശനി വസിക്കുന്നത്. പിന്നെ ഏത് കാര്യവും ചെയ്യുമ്പോൾ രണ്ട് വട്ടം ഒന്ന് ആലോചിക്കുക. ഒരു വട്ടം ആലോചിച്ചപ്പോൾ അത് ശരിയെന്ന് തോന്നി ഉടനെ എടുത്തു ചാടി ചെയ്യാതെ അടുത്ത ഒരു വട്ടം കൂടെ ആലോചിക്കുക, അത് വേണോ അത് വേണ്ടയോ. അങ്ങനെ ചിലവർ പെട്ടെന്നൊരു ദേഷ്യത്തിന് കിണറ്റിലേക്ക് ചാടുക എന്ന് പറയും, അതിനാൽ അടുത്ത ഘട്ടത്തിന് തിരിച്ചു കയറാൻ പറ്റില്ല എന്നൊരു പുരാണം പറയും. രണ്ട് വട്ടം ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് വേണ്ട എന്ന്. ആ വേണ്ട എന്ന തോന്നലായിരിക്കാം നമ്മളെ എന്തിലേക്ക്, നല്ലതിലേക്ക് നയിക്കുന്നത്. ശനിയാണ് നമ്മളെ കൊണ്ട് അങ്ങനെ തോന്നിവാസം ചെയ്യിക്കുന്നത്, അല്ലെങ്കിൽ ചെയ്യാത്ത കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യിക്കുന്നത്. അപ്പോൾ ഏതൊരു കാര്യവും മനോനിയന്ത്രണം കൊണ്ട് രണ്ട് വട്ടം ആലോചിക്കുക. ജാഗ്രതയോടുകൂടി വേണം ഏത് കാര്യവും ചെയ്യാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും ചിന്തിക്കാനും അത് നിർവഹിക്കാനും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും നമുക്ക് നല്ലൊരു വീണ്ടും വിചാരം ഏൽക്കണം. എന്താണ് ലഹരികൾക്കൊക്കെ, അതായത് മദ്യത്തിനും മാംസത്തിനും ഒക്കെ അടിമപ്പെടാതിരിക്കാൻ പ്രത്യേകം കരുതലെടുക്കണം. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അർദ്ധരാത്രി സമയത്തുള്ള യാത്രകൾ ഒഴിവാക്കണം. മദ്യമൊക്കെ കഴിച്ച് അർദ്ധരാത്രി വണ്ടി ഓടിക്കുമ്പോൾ എപ്പോൾ ഓടിച്ചാലും ആക്സിഡൻറ്റ് ഉണ്ടാവും. പക്ഷെ അർദ്ധരാത്രി സമയത്ത് ശനി ബാധിച്ചവരൊക്കെ നോക്കിയാൽ അറിയാം, അവർ മദ്യമൊക്കെ കഴിച്ച് ശരിക്കും വരുമ്പോൾ അർദ്ധരാത്രിയിലൊക്കെ ആക്സിഡൻ്റ് ഉണ്ടായി കയ്യും കാലും പോയി മാസങ്ങളോളം കിടക്കും. അപ്പോൾ ശനിയെ ഉപാസിക്കുന്നത് കൊണ്ട് അർദ്ധരാത്രി സമയങ്ങളിൽ സ്വന്തം വീട് വിട്ടുള്ള മാറിത്താമസം, സ്വന്തം വീട് വിട്ട് മറ്റ് ഗ്രഹങ്ങളിൽ പോയി വസിക്കുക, അതുപോലെ തന്നെ അർദ്ധരാത്രിയുള്ള യാത്രകൾ അതൊക്കെ ഒഴിവാക്കുക. ഒരു സന്ധ്യയോടുകൂടി ഒരു പത്ത് മണിയോടുകൂടിയൊക്കെ വീട്ടിൽ ജോലിപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും ആ ഒരു സമയത്ത് ഗ്രഹം പൂക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദുർജന സംസർഗം, നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ള കൂട്ടുകെട്ടുകൾ ഉപേക്ഷിച്ച് ദുർജന സംസർഗം ഒഴിവാക്കി. ആരാണ് ദുർജനം ആരാണ് നല്ല ജനം എന്ന് നമുക്ക് വേർതിരിക്കാൻ പറ്റില്ല, പക്ഷെ ദുർജന സംസർഗങ്ങൾ ഒഴിവാക്കാൻ നോക്കുക. പിതൃകർമ്മങ്ങൾ മുടങ്ങാതെ അച്ഛനമ്മമാരോ മുതുമുത്തച്ഛന്മാരോ മുത്തശ്ശിമാരോ ഒക്കെ കുടുംബത്തിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചിലവരെ ശനി ബാധിച്ച് നട്ടം തിരിയുന്ന സമയത്ത് വന്നിട്ട് ചോദിക്കും, നിങ്ങളുടെ അച്ഛൻ എന്നാ മരിച്ചേ, അല്ല അമ്മ എന്നാ മരിച്ചേന്ന് ചോദിച്ചപ്പോൾ അയ്യോ അതറിയില്ല, അച്ഛൻ മരിച്ചിട്ട് പത്ത് കൊല്ലമായി, അറിയില്ല എന്നാണ് മരിച്ചത് എന്താണെന്ന് അറിയില്ല എങ്കിൽ, മരിച്ച പർട്ടിക്കുലർ ഡേ അറിയില്ല എങ്കിൽ എല്ലാ അമാവാസിക്കും നമ്മൾ ഉപ പിതൃ പിണ്ഡം വയ്ക്കുക, ബലിയിടുക. അപ്പോൾ പിതൃകർമ്മങ്ങൾ വളരെ ഭംഗിയായിട്ട് ഒഴിവാക്കാൻ പറ്റാതെ മുടങ്ങാതെ അത് ചെയ്യുക. അത് വളരെ ശനിയെ ഉപാസിക്കുന്നതിൽ ഏറ്റവും പ്രധാനമുള്ള ഒന്നാണ് പിതൃകർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യുക. അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും എങ്ങനെയാണെങ്കിലും അത് മുടങ്ങാതെ ചെയ്യുക. ധ്യാനം നിരന്തരമാക്കുക, ജപം നിരന്തരമാക്കുക. ഇവ രണ്ടും നമ്മൾ ജീവിതത്തിൽ ശീലമാക്കണം ഈ പറയുന്ന കുറേ കാര്യങ്ങളും. ഒപ്പം തന്നെ കുടുംബാംഗങ്ങളുമായിട്ട് ശനി ബാധിച്ച ഒരു വ്യക്തി ചെയ്യേണ്ട ഏറ്റവും പ്രധാന കുടുംബാംഗങ്ങളുമായിട്ട് തൻ്റെ ഭാര്യയും മക്കളുമായിട്ട്, വിവാഹം കഴിക്കാത്തവനാണെങ്കിൽ തൻ്റെ അമ്മയും അച്ഛനും കുടുംബാംഗങ്ങളും സഹോദരങ്ങളൊക്കെയായിട്ട് വളരെ നല്ല സ്നേഹത്തോടെയും കാരുണ്യത്തോടും കൂടി പെരുമാറുക. എല്ലാവരോടും നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി പെരുമാറുക. ഭാര്യയും മക്കളൊക്കെയാണെന്നുണ്ടെങ്കിൽ അവരോടുകൂടി പെരുമാ നല്ല സ്നേഹത്തോടു കൂടി വർത്തിക്കുക. ഭാര്യയോട് ദേഷ്യത്തോട് വർത്തിച്ചിട്ട് വേറൊരു സ്ത്രീയുടെ അടുത്ത് പോയിട്ട് നമ്മൾ നിൽക്കുമ്പോൾ ശനി നമ്മളെ കൂടുതലായിട്ട് അലോസരപ്പെടുത്തും. വൃദ്ധര്, അഗതികൾ, ഇവർക്കൊക്കെ നമ്മൾ ആരുമില്ലാത്ത അഗതികൾക്കും വൃദ്ധർക്കുമൊക്കെ നമ്മൾ ഭക്ഷണം, മരുന്ന്, വസ്ത്രം ഇതൊക്കെ ആവുന്നത് പോലെ നമ്മൾ ദാനം ചെയ്യാൻ ശ്രമിക്കുക. അറിയാതെ ചെയ്ത തെറ്റുകൾക്ക് നമ്മൾ ദൈവത്തിനോട്, ഭഗവാനോട് നമ്മൾ മാപ്പെരുക്കുക. ഞാൻ ചെയ്തു പോയ തെറ്റുകൾക്ക് എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ഇന്ന് പോയി ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പരക്കണമേ, മാപ്പ് തരണമെന്ന് ദൈവത്തിനോട് അപേക്ഷിക്കുക. എന്നിട്ട് അതാണ് കൃതജ്ഞത എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ ആ മാപ്പെരക്കൽ കൂടി ആയി കഴിയുമ്പോൾ ശനിയുടെ താമസഭാവത്തെ, ശനിയുടെ ആ ക്രൂരമായിട്ടുള്ള ഭാവത്തെ നമുക്ക് ഒഴിവാക്കാനും അതുകൊണ്ട് തന്നെ നമുക്ക് പരിശുദ്ധമായൊരു ജീവിതശൈലി സ്വായത്തമാക്കാനും സാധിക്കും. അങ്ങനെ ശനിയെ നമുക്ക് പ്രതിരോധിക്കാം.